വാലന്റൈൻസ് ഡേ ആണല്ലോ, ഈ രംഗത്തെ ടെക്നോളജിയുടെ നല്ല ഉപയോഗ സാധ്യതകൾ ഷെയർ ചെയ്യാം എന്ന് കരുതി ആർക്കെങ്കിലും പ്രചോദനമായാലോ? പലതരം ഡേറ്റിംഗ് രീതികൾ, സ്ഥലങ്ങൾ ഒക്കെയുള്ളപ്പോൾ കഷ്ടപ്പെട്ട് ഇൻബോക്സിൽ ഹായ് ഇടുന്നതുപോലുള്ള പഴഞ്ചൻ രീതികൾ കൊണ്ടൊന്നും എവിടെയും എത്തില്ല.
Valentine's Day is here, and love is in the air. But let's face it, finding the perfect match can be tough. That's where AI comes in. With the power of artificial intelligence, we can now supercharge our dating game. AI algorithms analyze your preferences, interests, and even facial expressions to find your ideal partner. No more swiping left or right endlessly. AI can help you connect with someone who truly understands you. So this Valentine's Day, let's embrace the future of dating and let AI be our Cupid. Love is just a click away.
അലക്സാണ്ടർ റഡൻ ഒരു റഷ്യൻ സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആണ്. മൂപ്പർ ഒരു പണി ചെയ്തു. ചാറ്റ് ജിപിടിയും ഒരു ബോട്ടും ഉപയോഗിച്ച് ടിൻഡറിൽ ഡേറ്റിംഗിന് ഇറങ്ങി. അതായത് മൂപ്പർക്ക് താൽപ്പര്യമുള്ള പ്രൊഫൈൽ, ആദ്യഘട്ട സംഭാഷണമൊക്കെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബോട്ട് ചെയ്യും. എന്നിട്ട് ഫിൽട്ടർ ചെയ്ത് പറ്റുന്ന ആൾക്കാരെ മൂപ്പർക്ക് കൊടുക്കും. പിന്നെ ഡേറ്റിംഗിന് പോകുമ്പോൾ എന്തൊക്കെ സംസാരിക്കണം എന്നുവരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറഞ്ഞു കൊടുക്കും. എന്തായാലും സംഗതി ഏറ്റു. അതിലൂടെ മൂപ്പർ മൂപ്പരുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തി. ഏകദേശം 5000 ആളുകളെ ഡേറ്റ് ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായിച്ചു. പങ്കാളിയെ കണ്ടെത്തിയപ്പോൾ മൂപ്പർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നെ വീണ്ടും ഒന്ന് റീട്രെയിൻ ചെയ്തു, പങ്കാളിക്ക് ഇഷ്ടമാവുന്ന കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാൻ. അപ്പോ എല്ലാവരും ഈ വാലന്റൈൻസ് ഡേയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രൊപ്പോസ് ഒക്കെ ചെയ്ത് ഹാപ്പിയായി നടക്കൂ.